നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പാമ്പുകൾ പലർക്കും ഒരു പേടി സ്വപ്നം തന്നെയാണല്ലേ? അത് എത്ര ചെറുതായാലും വലുതായാലും. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഒരു വലിയ പെരുമ്പാമ്പിന്റെ വീഡിയോയാണ്. കാണുമ്പോൾ തന്നെ ഭയവും അറപ്പും തോന്നുന്ന ഒരു പാമ്പ്. ഇരവിഴുങ്ങിയ പെരുമ്പാമ്പ് ഒരു സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കഴിഞ്ഞ വർഷം എക്സ് ഹാൻഡിൽ പങ്കിട്ട ഈ ക്ലിപ്പ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തന്നെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും കെട്ടുപൊട്ടിച്ച് രക്ഷപ്പെടാനായി ഭീമൻ പാമ്പ് നടത്തുന്ന പരാക്രമങ്ങളാണ് വീഡിയോയിലുള്ളത്. ഒരു ഷെഡിൽ കഴുത്തിൽ കയർ കുടുക്കി കെട്ടിയിട്ട നിലയിലാണ് പാമ്പ്. കെട്ടുപൊട്ടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് അത് നടത്തുന്നത്. ഇരയെ വിഴുങ്ങിയ വയർ വീർത്തിരിക്കുന്നതും വീഡിയോയിൽ കാണാം. കഠിന ശ്രമം നടത്തിയിട്ടും പാമ്പ് രക്ഷപ്പെടുന്നതിൽ പരാജയപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പത്തിന് I F S ഓഫീസറായ സുശാന്ത നന്ദ സന്തോഷകരമായ ഭക്ഷണത്തിനു ശേഷം കെണിയിൽ അകപ്പെട്ടു എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ക്ലിപ്പാണിത്. വീഡിയോ കണ്ടവരിൽ ഭൂരിഭാഗം ആളുകളും ക്ലിപ്പ് ഭയാനകമാണെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ മറ്റു ചിലർ പെരുമ്പാമ്പിന്റെ ചലനം കയറുകൊണ്ട് നിയന്ത്രിക്കുന്നത് ക്രൂരമാണെന്ന് ചൂണ്ടിക്കാട്ടി. ഈ സംഭവം എവിടെ നടന്നതാണെന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും രണ്ടാം വരവിൽ ചില്ലറ ഭയപ്പെടുത്തലല്ല വീഡിയോ നെറ്റിസണിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.